ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോയിലേക്ക് കടക്കാം.
റിക്രൂട്ട്മെന്റ് വിളിച്ചിരിക്കുന്നത് റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോയിൽ നിന്നാണ്. കണ്ടന്റ് മാനേജർ പോസ്റ്റുകളിൽ നിന്നാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്റർവ്യൂ വഴിയായിരിക്കും ഈ ഒരു പോസ്റ്റിലേക്കുള്ള സെലക്ഷൻ നടക്കുന്നത്. ഒരു വർഷത്തേക്ക് താൽക്കാലികാടിസ്ഥാനത്തിലാണ് നിയമനം. സാലറി ₹18,390. ക്വാളിഫിക്കേഷൻ പ്ലസ് 2 അല്ലെങ്കിൽ തത്തുല്യം ഉണ്ടായിരിക്കണം. കൂടാതെ അംഗീകൃത മാധ്യമ സ്ഥാപനങ്ങളിൽ നിന്നും 10 വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. ഇന്റർവ്യൂ നടക്കുന്നത് ഡിസംബർ 12-നായിരിക്കും. തിരുവനന്തപുരം PDP നഗറിലുള്ള Institute of Land and Disaster മാനേജ്മെൻറ്റിൽ 11 മണിക്ക് ആയിരിക്കും ഇന്റർവ്യൂ നടക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് 04712365559 എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. അല്ലെങ്കിൽ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക.
കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank for watching.